പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളെ ഓരോരുത്തരെയും പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ ദിവസം ദാനമായി നൽകിയതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ഇന്നത്തെ വചനത്തിലൂടെ പ്രിയമുള്ളവരെ, കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നോഹയുടെ ദിവസങ്ങളിൽ നോഹയും കുടുംബത്തിനൊഴിച്ച് മറ്റുള്ളവർക്ക് സംഭവിച്ചതുപോലെ ഉള്ള കെണി നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കുവാൻ, നമ്മുടെ ജീവിതവും കുടുംബങ്ങളോ തലമുറകളോ നശിക്കാതിരിക്കുവാൻ കർത്താവിൻ്റെ സാന്നിധ്യം തിരിച്ചറിയണം, അടയാളങ്ങൾ മനസ്സിലാക്കണം. സകലതും നശിക്കുന്നതുവരെ തിന്നും കുടിച്ചും കഴിഞ്ഞിരുന്ന നോഹയുടെ കാലത്തിലെ ആൾക്കാരെ പോലെ ആകരുതെന്ന്. അതുകൊണ്ട് ഈ ലോകത്തിലെ എല്ലാം നേടിയെടുക്കാനുള്ള പരിശ്രമങ്ങളല്ല നമുക്ക് വേണ്ടത്. കർത്താവ് സമ്പൂർണമായിട്ട് നൽകുന്ന ഓരോ കൃപകളിലും അവിടുത്തെ സാന്നിധ്യം കണ്ടെത്തി അവിടുത്തെ മഹത്വപ്പെടുത്തുവാൻ കഴിയുന്ന രീതിയിലായിരിക്കണം. നമ്മൾ ഓരോരുത്തരും ശവങ്ങളെ അന്വേഷിച്ചല്ല നടക്കേണ്ടത്, ജീവനുള്ള ദൈവത്തെ അന്വേഷിച്ചാണ്. ജീവൻ നൽകുവാൻ, അത് സമർത്ഥമായി നൽകുവാൻ വന്ന കർത്താവിൻ്റെ സാന്നിധ്യം നമുക്ക് തിരിച്ചറിയുവാൻ കഴിയുമ്പോഴാണ് ദൈവകൃപയാൽ നിറഞ്ഞ് നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കുക. പലപ്പോഴും ജീവനുള്ള ദൈവത്തെ മറന്നുകൊണ്ട് ജീവനില്ലാത്ത സൃഷ്ടവസ്തുക്കൾക്ക് പിന്നാലെ പോകുന്ന ഒരനുഭവമാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്. ഇന്ന് കർത്താവ് പറയുകയാണ്, നീ തിരിച്ചറിയണം, നിനക്ക് ജീവൻ നൽകിയത് എന്നെ, നിനക്ക് ജീവശ്വാസം നൽകിയെന്നെ. ഓരോ നിശ്വാസവും ആത്മാവിൻ്റെ നിറവാണ്, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണ്. ഈ ശക്തിയെ തിരിച്ചറിയുവാൻ തക്കവിധം നിനക്ക് കഴിയണം. അതുകൊണ്ട് നീ നിന്റെ ജീവൻ നിലനിർത്താൻ കഴിയുന്നത് ജീവൻ നൽകിയവൻ്റെ കരങ്ങളിലായിരിക്കണം. അതിന് ഇന്നത്തെ ദിവസം നിന്നെ വിളിച്ച ദൈവത്തെ മഹത്വപ്പെടുത്തി അവിടുത്തെ കൃപകളാൽ നിറഞ്ഞ് ജീവിക്കുവാൻ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഈ ദിവസത്തെ സമർപ്പിക്കാം. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, വിശുദ്ധ ആൽബർട്ട് the ഗ്രേറ്റിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ മഹാനായ വിശുദ്ധൻ്റെ കൃപകൾ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും മാധ്യസ്ഥ നൽകി അനുഗ്രഹിക്കുവാൻ തക്കവിധം ഈ വിശുദ്ധനോടൊപ്പം ചേർന്ന് ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.